കഴിഞ്ഞ പത്ത് വർഷം നടപ്പിലാക്കിയ നയപരിപാടികളുടെ അടിസ്ഥാനത്തിലുള്ള ബജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോളതലത്തിൽ ഇന്ത്യയുടെ ജി ഡി പിക്ക് വളർച്ചയുണ്ടെന്നും ഈ വർഷം ആറര ശതമാനത്തിനും ഏഴ് ശതമാനത്തിനും ഇടയിലേക്ക് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
ആഗോളതലത്തിൽ തന്നെ നല്ല വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അടിസ്ഥാന വികസന രംഗത്ത് ഒരു സന്തുലിതാവസ്ഥ നടപ്പിലാക്കുന്ന പ്രക്രിയ അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന വികസനം, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നരേന്ദ്രമോദി സർക്കാർ ഏതാണ്ട് അതിനുശേഷം ഉടൻ തന്നെ കാശ്മീർ ആ പ്രദേശത്തിൻ്റെ വികസനം ദ്രുതഗതിയിൽ നടപ്പിലാക്കുകയുണ്ടായി. അതിനുശേഷം ഈസ്റ്റേൺ ഇന്ത്യയുടെ വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പ്രാവശ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ബീഹാർ, ജാർഖണ്ഡ്, ബംഗാൾ, ഒറീസ, ആന്ധ്രാപ്രദേശ്. അതിൻ്റെ പശ്ചാത്തലം പറയുകയാണ് ചെയ്തത്. മൂന്ന് ടേം ആദ്യമായിട്ടാണ്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള സന്തുലിതാവസ്ഥയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന നെഹ്റുവിന് ശേഷമുള്ള ആധുനിക അടിസ്ഥാന വികസന പ്രക്രിയ നടപ്പിലാക്കാൻ പറ്റുന്ന ആദ്യത്തെ ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി സർക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടർച്ചയായിട്ടുള്ള ആ പ്രക്രിയ നടക്കുന്നു. അതിൻ്റെ